അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Anthimahakalan കാവ് പുതിയ കോമര നിയമന വിവാദം. സി പി ഐ എമ്മിനെതിരെ തുറന്നടിച്ച കോൺഗ്രസ് നേതാവ് ടി ഗോപാലകൃഷ്ണൻ. കാവിലെ വെളിച്ചപ്പാടിനെ സി പി ഐ എം ഓഫീസിൽ നിന്നും ശിപാർശ ചെയ്ത് നിയമിക്കേണ്ട ഗതികേട് ഭക്തർ അനുവദിക്കുകയില്ല എന്നും ടി ഗോപാലകൃഷ്ണൻ. കാലങ്ങളായുള്ള ആചാരാനുഷ്ഠാനം അട്ടിമറിച്ച സി പി ഐ എം അമ്പലത്തിലും പിൻവാതിൽ നിയമനം നടത്തിയെന്നും ഗുരുതര ആരോപണം. സി പി ഐ എം ഓഫീസിൽ നിന്നും ഒരാളെ പറഞ്ഞുവിട്ട് കോമാളി വേഷമാണ് കെട്ടിക്കുന്നതെന്നും ടി ഗോപാലകൃഷ്ണൻ തുറന്നടിച്ചു. സംഭവത്തിൽ നിയമനം പുനഃപരിശോധിച്ച് അർഹതപ്പെട്ടവരെ കോമരസ്ഥാനത്തേക്ക് നിയമിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കോമരം നിയമനവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കാണാനിടയായി. വിജയകൃഷ്ണൻ കെ ജി കല്ലാട്ട് വീട്ടിൽ പങ്ങാരപ്പിള്ളിയിലുള്ള അദ്ദേഹം റൈറ്റ് വിഷനോട് പറയുന്ന കാര്യങ്ങൾ കേൾക്കാനിടയായി. പക്ഷേ അത് കേട്ടപ്പോൾ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം chelakkara യിലെ ഭക്തർ അന്തിമഹാകാളൻ കാവ് എന്ന് പറഞ്ഞാൽ ആ ഭഗവാനെ കാണുന്ന രീതിയും ഞങ്ങളെല്ലാം കൊണ്ടു നടക്കുന്ന രീതിയുമുണ്ട്. ഒരുപാട് ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. ദേവഹിതമനുസരിച്ചൊക്കെയാണ് അവിടെ നിയമനങ്ങൾ നടത്തുക. പക്ഷേ സാധാരണ ഭക്തർ ഒരു വർഷം പറയെടുപ്പിന് ഭഗവാൻ നേരിട്ട് വീട്ടിലേക്ക് കയറി വരുന്ന ഒരു പ്രതിനിധി പുരുഷനായിട്ടാണ് ഈ കോമരത്തെ ഇവിടെ chelakkara യിലെ ഈ തട്ടകത്തിലെ മുഴുവൻ ജനങ്ങളും ഭക്തരും കാണുന്നത്. പക്ഷേ അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ട് സി പി എം ഓഫീസിൽ നിന്ന് ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഒരു കോമരത്തെ chelakkara യിലെ അന്തിമഹാകാളൻ കാവിൽ നിയമിക്കേണ്ട ഗതികേട് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു കാരണവശാലും chelakkara യിലെ ഭക്തർ എന്ന നിലയിൽ ഒരിക്കലും അത് അനുവദിക്കാനും അംഗീകരിക്കാനും കഴിയില്ല എന്ന് മാത്രമല്ല, വലിയ ഒരു ദുഃഖത്തിലാണ്, വലിയൊരു വിഷമത്തിലാണ് ഇവിടുത്തെ chelakkara യിലെ ഭക്തർ എന്നാണ് എനിക്ക് രണ്ട് മൂ ഈ ഒരു രാത്രി കൊണ്ട് എനിക്ക് മനസ്സിലായത്. ഏകദേശം എട്ടതോ എട്ടോളം നിയമനം നടത്തുമ്പോൾ എട്ടോളം അതിലെ കാര്യങ്ങൾ പറയുന്നുണ്ട്, എട്ടോളം ഗുണങ്ങൾ ഉണ്ടാകണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പതിനൊന്ന് പേർ ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു, ഏഴ് പേർ അർഹരായി. ആ അർഹരായവരിൽ നിന്നും നമ്മുടെ ദേവഹിതമനുസരിച്ച് അത് പണിക്കർ വന്ന് രാശി വെച്ച് നോക്കി ജ അന്തിമഹാകാളൻ്റെ ആ ഹിതം അനുസരിച്ച് രണ്ടോ മൂന്നോ നാലോ പേർ വന്നാൽ ആ നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കുന്ന ഒരു ആചാര അനുഷ്ഠാനമാണ് ഇവിടെ സി പി എം എന്ന് പറയുന്ന സംഘടന അട്ടിമറിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് ഈ ഇതിൽ വന്നിട്ടുള്ള വിജയകൃഷ്ണനെ പോലെ തന്നെ മറ്റുള്ളവരും ഈ ഇതേ ഒരേ മാതിരിയുള്ള അഭിപ്രായങ്ങൾ വിളിച്ചു പറയുന്നു. അങ്ങനെ വിളിച്ചു പറയുമ്പോൾ ഈ chelakkara യെ സംബന്ധിച്ച് മാത്രമല്ല, എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുമൊക്കെ തന്നെ പിൻവാതിൽ നിയമനം നടത്തിപ്പോകുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ജോലി കിട്ടാതെ യുവാക്കൾ കാത്തിരിക്കുകയാണ്. ആ അങ്ങനെയുള്ള നിയമനങ്ങൾ നടത്തുന്നു എന്ന് മാത്രമല്ല, ഡി വൈ എഫ് I ആയാൽ ഡിഗ്രി ഇല്ലാതെ പി ജിക്ക് ചേരാം, പി ജിയും ഡിഗ്രിയും ഇല്ലാതെ പി എസ് സി ലിസ്റ്റിൽ വരാം. ഇതൊക്കെ ഈ രാജ്യത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു ഈ ഭരണത്തിന് കീഴിൽ. പക്ഷേ അന്തിമഹാകാളനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഒരു വികാരമാണ്. ആ വികാരത്തിൻ്റെ പേരിൽ ഈ ഭക്തർക്ക് മുഴുവൻ, ആ ഭക്തരുടെ മുഴുവൻ വിഷമങ്ങളും ഇത്തരത്തിലുള്ള നിയമനം കണ്ടിട്ട് വളരെയധികം വിഷമമുണ്ട്. പക്ഷേ അതിശക്തമായ തിരിച്ചടി ഇതിലുണ്ടാകും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ജനങ്ങളും എല്ലാ ഭക്തരും വിളിക്കുന്നു, ഇതെന്ത് കോമാളിത്തരമാണ് കാണിക്കുന്നത്? സി പി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് പറഞ്ഞു വിട്ട ഒരാളെ കോമരമാക്കി തീർക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ പ്രവൃത്തി ശരിയല്ല. ഇതിൽ ഇൻ്റർവ്യൂ ആ മാർക്കും അതുപോലെ തന്നെ അവരുടെ എല്ലാവരുടെയും ബയോഡാറ്റയും പുറത്തുവിട്ട് അർഹതപ്പെട്ടവരെ അവിടെ നിയമിക്കണം എന്നാണ് ഇവിടുത്തെ ഭക്തർക്ക് ആവശ്യപ്പെടാനുള്ളത്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു പദവിയിലിരിക്കുന്ന ആൾ എന്ന നിലയിലല്ല, ഒരു ജനപ്രതിനിധി എന്ന നിലയിലല്ല, മറിച്ച് അന്തിമഹാകാളൻ്റെ ഒരു ഭക്തൻ എന്ന നിലയിലാണ് ഞാൻ ഈ കാര്യം ആവശ്യപ്പെടുന്നത്.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.